ദൈവത്തിന് സ്തോത്രം. ഒരിക്കൽ കൂടെ ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹ വന്ദനം. ഈ ദിവസങ്ങളിൽ പിന്നെയും ദൈവവചനാടിസ്ഥാനത്തിൽ ഇസ്രായേലിനോടുള്ള ബന്ധത്തിൽ നാം ചിന്തിക്കുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയുന്നത് വളരെ ശക്തമായ നിലയിലുള്ളതാകുന്ന യുദ്ധം ഇസ്രയേലിലും അതേപോലെ ലെബനോൻ പ്രദേശത്തും ഇപ്പോൾ ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ച ഓരോ ദിവസവും നമ്മൾ കാണുകയാണ്. ദൈവ വചനം നമ്മൾ ചിന്തിക്കുമ്പോൾ യഹൂദ ജാതിയുടെ തുടക്കം എപ്രകാരമെന്ന് ഉൽപ്പത്തി പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിലും പതിമൂന്നാം അധ്യായത്തിൻ്റെ പതിനാല് തൊട്ട് പതിനെട്ട് വരെയും പതിനഞ്ചാം അധ്യായത്തിൻ്റെ പതിനെട്ട് മുതൽ ഇരുപത്തിയൊന്ന് വരെയുമുള്ള വാക്യങ്ങൾ ആധാരമാക്കി കഴിഞ്ഞ ദിവസങ്ങളിൽ നാം ചിന്തിക്കുകയുണ്ടായി. അന്ന് ഏഴ് ജാതികൾ അധിവസിച്ച് ആധിപത്യം നടത്തിപ്പോന്ന ഈ സ്ഥലം നൈൽ നദി എന്നറിയപ്പെടുന്ന മിസ്രയീം നദിക്കും ഫ്രാത്ത് നദിയായ യൂഫ്രട്ടീസ് നദിക്കും മധ്യേ സ്ഥിതി ചെയ്യുന്ന പ്രദേശങ്ങളാണ്. വിസ്തൃതമായ ഈ ഭൂപ്രദേശം അബ്രഹാമ്യ ഉടമ്പടി പ്രകാരം അബ്രഹാമിനും തൻ്റെ സന്തതികൾക്കും ദൈവം ദാനമായി നൽകിയതും അബ്രഹാം മാറ്റി മാറ്റി കൂടാരമടിച്ച് നിരാക്ഷേപം അനുഭവിച്ചു വന്നിരുന്നതുമാണെന്ന് വിശുദ്ധ വേദപുസ്തകം അസന്നിഗ്ധമായിട്ട് രേഖപ്പെടുത്തുന്നുണ്ട്. സുസ്ഥിരമായ ഈ ദൈവവാഗ്ദത്തം പ്രാപിച്ച അബ്രഹാം കനാനിൽ താമസിക്കുമ്പോൾ മിസ്രയീം അഥവാ ഈജിപ്തുകാരിയായ ഹാഗാറിൽ നിന്ന് അബ്രഹാമിന് ഇസ്മായേൽ ജനിക്കുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കും. സാറായിക്ക് മക്കളില്ലാതിരുന്നതായ സന്ദർഭത്തിൽ തൻ്റെ ഭാര്യ സാറിയ സാറ പറഞ്ഞുകൊടുത്ത ഒരാശയപ്രകാരമാണ് അപ്രകാരം ഹാഗാറിൽ കൂടി ഇസ്മായേൽ ജനിക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. അത് ഉൽപ്പത്തി പുസ്തകം പതിനാറാം അധ്യായത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ അവൾ ഗർഭിണിയായപ്പോൾ സാറായിക്ക് അവളോട് അനിഷ്ടമാകുകയും ആ ഹാഗാറിനെയും ആ തുടർന്ന് പൈതലിനെയും മരുഭൂമിയിലേക്ക് പറഞ്ഞുവിടുന്ന അനുഭവമാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. എന്നാൽ ഉൽപ്പത്തി പുസ്തകം പതിനേഴാം അധ്യായത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ അവിടെ വ്യക്തമായിട്ട് ദൈവം അബ്രഹാമിനോട് വാഗ്ദത്തം ചെയ്യുന്നത് കാണുവാനായിട്ട് സാധിക്കും. തൻ്റെ ഭാര്യ സാറായിൽ കൂടി തന്നെ ഇസഹാക്കിനെ ദൈവം വാഗ്ദത്ത സന്തതിയായി നൽകുമെന്ന് ഈ പതിനേഴാം അധ്യായത്തിന്റെ പതിനഞ്ച് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള ഭാഗങ്ങളിൽ വ്യക്തമായി പറഞ്ഞിരിക്കുന്നത് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. എന്നാൽ ഇശ്മയേൽ നിന്റെ മുൻപാകെ ജീവിച്ചിരുന്നാൽ മതി എന്ന് അബ്രഹാം ദൈവത്തോട് പറയുന്നത് അതിന്റെ പതിനെട്ടാമത്തെ വാക്യത്തിൽ നമുക്ക് കാണാം. അതിന് ദൈവം അരുളി ചെയ്തതല്ല, നിന്റെ ഭാര്യയായ സാറാ തന്നെ നിനക്കൊരു മകനെ പ്രസവിക്കും, നീ അവനെ ഇസഹാക്കെന്ന് പേരിടേണം. ഞാൻ അവനോടും അവന്റെ ശേഷം അവന്റെ സന്തതിയോടും എൻ്റെ നിയമത്തെ നിത്യനിയമമായി ഉറപ്പിക്കും എന്ന് കർത്താവ് വളരെ വ്യക്തമായി പറയുകയാണ്. അഥവാ സാറായിൽ കൂടി ജനിക്കുന്ന ഇസഹാക്കിൽ കൂടി ദൈവം ആ വാഗ്ദത്ത സന്തതിയായിട്ട് നിത്യ നിയമം ഉറപ്പിക്കും എന്ന് അവിടെ പറയുകയാണ്. തുടർന്ന് ഇസ്മായിലിനെ കുറിച്ചും ഞാൻ നിന്റെ അപേക്ഷ കേട്ടിരിക്കുന്നു, ഞാൻ അവനെ അനുഗ്രഹിച്ച് അത്യന്തം സന്താനപുഷ്ടിയുള്ളവനാക്കി വർദ്ധിപ്പിക്കും, അവൻ പന്ത്രണ്ട് പ്രഭുക്കന്മാരെ ജനിപ്പിക്കും എന്നും ഞാൻ അവനെ വലിയൊരു ജാതിയാക്കും എന്നും ഇസ്മായിലിനെ കുറിച്ചും പറയുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അബ്രഹാമിന് തൻ്റെ ജീവിതത്തിൽ പറ്റിയ ഒരു പാളിച്ചയാണ് അവിടെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. അതാണ് ഇന്നും രണ്ട് വംശങ്ങളായി ചേരിതിരിഞ്ഞ് അടിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ദൈവം അബ്രഹാമിനോട് തൻ്റെ ദേശത്തെക്കുറിച്ചുള്ളതായ വ്യക്തമായ ഏലുകകളും കാര്യങ്ങളുമെല്ലാം പറയുന്നത് കാണുവാനായിട്ട് കഴിയും. സാറായിൽ കൂടിയുള്ളതായ ആ അല്ലെങ്കിൽ ഇസഹാക്കിന്റെ ജനനത്തെക്കുറിച്ചും മറ്റും വ്യക്തമായി പറയുകയാണ്. ഇതിന് ഇടയിൽ സാറായുടെ മരണം നമുക്ക് കാണുവാനായിട്ട് കഴിയും. അക്കാലത്ത് കച്ചവടക്കാർക്കിടയിൽ നടപ്പുള്ള നാനൂറ് ശേക്കൽ വെള്ളി തൂക്കിക്കൊടുത്ത് മമ്രയ്ക്കരികെ എബ്രോനുള്ള മക്പേല നിലവും അതിലെ ഗുഹയും നിലത്തിന്റെ അതിർത്തിക്കകത്തുള്ള സകല വൃക്ഷങ്ങളും അവന്റെ നഗരവാസികളായ ഹിത്യരുടെ മുൻപാകെ അബ്രഹാമിന് അവകാശമായി ഉറപ്പിച്ച് കിട്ടുന്നതാണ് നമുക്കവിടെ കാണുവാനായിട്ട് കഴിയുന്നത്. അങ്ങനെ അബ്രഹാം ആ വില കൊടുത്ത് താന് തീറാധാരം പ്രാപിച്ച ഭൂമിയാണ് ആ മക്പേല ഭൂമി എന്നും കാണുവാൻ സാധിക്കും. അത് ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിമൂന്നിന്റെ മൂന്ന് തൊട്ട് ഇരുപത് വരെയുള്ള ഭാഗങ്ങളിലെല്ലാം വ്യക്തമായി നമുക്കത് കാണുവാനായിട്ട് കഴിയും. ഇസ്മായിലിനെ കുറിച്ചുള്ള അവന്റെ പന്ത്രണ്ട് പ്രഭുക്കന്മാരെ ഇവിടെ പറയുന്നുണ്ട്. ആ പന്ത്രണ്ട് പ്രഭുക്കന്മാരെ കുറിച്ച് ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയഞ്ചിന്റെ പന്ത്രണ്ട് തൊട്ട് പത്തൊമ്പത് വരെയും ഒന്ന് ദിനവൃത്താന്തങ്ങളുടെ പുസ്തകം അതിന്റെ ഒന്നിന്റെ ഇരുപത്തിയൊൻപത് മുതൽ മുപ്പത്തിയൊന്ന് വരെയുള്ള ഭാഗങ്ങളിലും ആ പ്രഭുക്കന്മാരെ നമുക്ക് സെപ്പറേറ്റ് കാണുവാനായിട്ട് കഴിയും. എന്നാൽ അബ്രഹാമിനോടുള്ള ബന്ധത്തിൽ തൻ്റെ മകൻ യാക്കോബിന്റെ മക്കളായിട്ട് അടുത്ത ആ ഗോത്രങ്ങളെ പറഞ്ഞി ഇസ്രായേൽ ഗോത്രങ്ങളെ പറഞ്ഞിട്ടുണ്ട്. അത് ബൈബിളിലും ആ ബൈബിളിൽ തന്നെ ഭൂപടത്തിലും നോക്കിയാൽ നമുക്ക് കാണാം. Reuben, Simeon, Yehudah, Zebulun, Issachar, Dan, Gad, Asher, Naphtali, Ephraim, Manasseh, Benjamin, ഇങ്ങനെ പന്ത്രണ്ട് ആ ഗോത്രങ്ങളെ വ്യക്തമായി പറഞ്ഞിരിക്കുന്നത് ഇസഹാക്കിനോടുള്ള ബന്ധത്തിൽ കാണാം. ഇങ്ങനെ നമ്മൾ ദൈവവചനം പഠിക്കുമ്പോൾ ഇന്നവിടെ നടക്കുന്ന ആ യുദ്ധത്തിന് യാതൊരു അടിസ്ഥാനവുമില്ല എന്ന് തിരുവചനം വളരെ വ്യക്തമാക്കുകയാണ് ചെയ്യുന്നത്. അടുത്ത ദിവസം നമുക്ക് വീണ്ടും ദൈവവചനം ചിന്തിക്കാം. ഏവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ.
ഒരു നാളും നീ കുലുങ്ങുകില്ല, ശത്രുവിൻ മധ്യേ പതറുകില്ല, അനർത്ഥത്തിൽ വീഴുകില്ല നീ. ഒരു നാളും നീ കുലുങ്ങുകില്ല, പതറുകില്ല, അനർത്ഥത്തിൽ വീഴുകില്ല നീ. കൂടാരത്തിൽ ബാധ അടുക്കയില്ല, എന്റെ നീതിയാൽ ഞാൻ നിന്നെ താങ്ങും. കൂടാരത്തിൽ ബാധ അടുക്കയില്ല, എന്റെ നീതിയാൽ ഞാൻ നിന്നെ താങ്ങും. എന്റെ നീതിയാൽ ഞാൻ നിന്നെ താങ്ങും. ഞാൻ നിന്റെ ദൈവമല്ലയോ, ഞാൻ തന്നെ യഹോവ. ഞാൻ നിന്റെ ദൈവമല്ലയോ, ഞാൻ തന്നെ യഹോവ. ഇസ്രായേലേ, നീ ഭയപ്പെടേണ്ട, ഭ്രമിച്ചിടേണ്ട, ഞാൻ എന്നും നിൻ കൂടെയുണ്ട്.